വീഡിയോ ഇടാൻ കാര്യം, നമ്മുടെ marunadanmalayalee എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ Shobha വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരൊരു വാർത്ത ഇടുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി. കാര്യം ഇതെല്ലാം ജനത്തിൻ്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം. സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്ന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവുമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും. കാര്യം ഞാൻ ഇങ്ങനൊരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ, Shobha നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട, അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെയോ നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇനി ഇതിനകത്ത് നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന്റെ പിന്നിലുണ്ട്, അത് സത്യമാണ്. നിന്നെ നീ നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു മത്സരാർത്ഥിയെ കയറ്റിവിടാം, നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിന്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത്. പിന്നെ ശോഭയുടെ ഉള്ളിൽ തകട്ടിക്കിടക്കുന്ന ഒരു പക, വിദ്വേഷം, ജലസ്, ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും, അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും ചാനലിലെ തന്നെ പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമൻസുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞാൽ, അതായത് Shobha വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമൻസുകൾ വന്നിട്ടാ ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവായിരുന്നല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമൻസ് മാത്രം കണ്ട് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമൻസ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് Akhilmarar ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവളോട് ആദ്യം തന്നെ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു, Shobha ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെയോ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അത് മാത്രവുമല്ല നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് വെറുതെ നീ ഇത് ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത്. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നീയുമായി ബന്ധപ്പെട്ടിട്ട പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും, അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തതേ ഉള്ളൂ എന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതും കേൾക്കാൻ